രണ്ടേ രണ്ട് കാര്യങ്ങൾ ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടുകാർ പെട്ടെന്ന് മരണപ്പെട്ടു പോകുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ഏതൊക്കെയാണ് ആ രണ്ട് കാര്യങ്ങളെന്ന് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾക്ക് വിശദമായി പഠിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ എല്ലാവരെയും Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ മുഴുവനും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ മാത്രം പ്രതീക്ഷിച്ച് നമ്മളെ മജ്ലിസിൽ ഇരിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ. മനസ്സിന് ശാന്തിയും സമാധാനവും റാഹത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഇൻഷാ അല്ലാ നമ്മൾ മജ്ലിസിൽ പങ്കെടുക്കുന്ന ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവർക്കും വേണ്ടിയും അവസാനം ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ ക്ഷമയോടുകൂടെ മജ്ലിസിൽ ഇരിക്കണമെന്ന് ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം വളരെ വളരെ ഗൗരവത്തോടെ നമ്മൾ എടുക്കേണ്ടതാണ്. കാരണം ഇത് വളരെ വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. നമ്മൾക്കറിയാം, ഈ ലോകത്ത് നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, ഈ ലോകത്ത് നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മരിക്കും എന്നുള്ളത് സത്യമാണ്. ആർക്കും അതിൽ തർക്കമില്ല.
ഈ ലോകത്ത് ഒരുപാട് വിഷയങ്ങളുണ്ട് അല്ലെ? ഒരുപാട് വിഷയങ്ങളിൽ തർക്കമുണ്ട്. യുക്തിവാദികളും മുസ്ലിമീങ്ങളും തമ്മിൽ തർക്കമുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ സുന്നി മുജാഹിദുകളും തർക്കമുള്ള കാര്യങ്ങളുണ്ട്. ഇങ്ങനെ പല വിഷയത്തിലും തർക്കമുണ്ട്. എന്നാൽ ലോകത്ത് ഒരാൾക്കും തർക്കമില്ലാത്തൊരു വിഷയമാണ് മരണമെന്ന് പറയുന്നത്. ഒരു യുക്തിവാദിയും പറയുന്നില്ല മരിക്കൂലാന്ന്. ഒരു മതമുള്ളവനും മതമില്ലാത്തവനും പറയുന്നില്ല മരിക്കുകയില്ല എന്നുള്ളത്. മരണം സത്യമാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ വളരെ വ്യക്തമായി മനസ്സിലാകുന്ന രൂപത്തിൽ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്താണ് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്? കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ മനുഷ്യരും മരണത്തിനെ രുചിച്ചറിയും, എല്ലാവരും മരിക്കും. എന്തിനധികം പറയണം, ഈ ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ, ഈ ലോകത്തിന് അള്ളാഹു അനുഗ്രഹമായി പടച്ച സയ്യിദുനാ വഹബീബുനാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തുനിന്ന് വഫാത്തായിട്ടുണ്ട്, ലോകത്തുനിന്ന് വഫാത്തായിട്ടുണ്ട്. പിന്നെയുണ്ടോ ഒന്നുമല്ലാത്ത ഒന്നുമല്ലാത്ത ചപ്പ് ചവറുകളായ നമ്മൾ മരിക്കാതിരിക്കുക. നമ്മളെ നേതാവ് വഫാത്തായിട്ടുണ്ട്. അപ്പൊ മരണം എന്ന് പറയുന്നത് നമ്മൾ എന്നും പ്രതീക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മളെന്നും പ്രതീക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. മരണം നമ്മൾ ഭയക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് അങ്ങനെയാണ്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാവരും മരണത്തെ രുചിച്ചറിയും. പക്ഷേ മരണം പല രൂപത്തിലാണ് അല്ലെ? മരണം പല രൂപത്തിലാണ്. ചില ആളുകൾ അപകടത്തിൽപ്പെട്ട് മരിക്കുന്നു, ചില ആളുകൾ വാഹനത്തിന്റെ ഇടയിൽപ്പെട്ട് മരിക്കുന്നു, ചില ആളുകൾ അസുഖം പിടിച്ച് അസുഖം പിടിച്ച് പിന്നെയും പിടിച്ച് പിന്നെയും പിടിച്ച് അങ്ങനെ ഒരുപാട് കാലം രോഗശൈലിയിൽ കടന്ന് മരിക്കുന്നുണ്ട്. ചില ആളുകൾ വെള്ളപ്പൊക്കത്തിൽ വീണ് മരിക്കുന്നു, ചില ആളുകൾ കത്തി മരിക്കുന്നു, ചില ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു. ഇങ്ങനെ മരണമെന്ന് പറയുന്നത് പല രൂപത്തിലാണ്. ചില ആളുകൾ പെട്ടെന്ന് മരണപ്പെട്ടു പോകും. നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്ന സമയത്തായിരിക്കും ഭാര്യ ഭാര്യയുമൊത്ത് കിടന്നുറങ്ങി രാവിലെ എണീക്കുന്നില്ല. മക്കൾ രാവിലെ എണീക്കാൻ സ്കൂളിലേക്ക് പോകാൻ മദ്രസയിലേക്ക് പോകാൻ എണീക്കുന്നില്ല, മയ്യത്തായി കിടക്കുകയാണ്. അപ്പൊ മരണം പല രൂപത്തിലാണ്. അള്ളാഹുവെ, നല്ല മരണം നൽകി ഞങ്ങളൊക്കെ അനുഗ്രഹിക്കും. ഏതായാലും നമ്മൾ മരിക്കും. അപ്പൊ നല്ല മരണത്തിന് വേണ്ടി നമ്മളൊക്കെ ദുആ ചെയ്യണം. ഞാൻ മരിക്കൂല, എന്നെ മരിപ്പിക്കണ്ടല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും മരിക്കും. കാരണം ഈ ദുനിയാവ് ഭൂമി അവസാന നാളിൽ ഇല്ലാതെയാവണം. പിന്നെ സ്വർഗം വേണം, ഇവിടെ നരകമൊക്കെ വരാണ്ട്. അപ്പൊ ഏതായാലും മരിക്കുമെന്നുള്ളത് ഉറപ്പാണ്, മരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അള്ളാന്റെ റസൂൽ പറഞ്ഞില്ലേ, എന്റെയും എന്റെ ഉമ്മത്തിങ്ങളുടെ വയസ്സ് അയിമ്പതിന്റെയും അറുപതിന്റെയും ഇടയിലാണ്, അല്ലെങ്കിൽ അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാണെന്ന് റസൂലുള്ള നമ്മളെ പഠിപ്പിച്ചതാണ്. പിന്നെ നമ്മൾ അമിത മോഹത്തോടെ എന്നെ മരിപ്പിക്കണ്ടല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ലോകത്തിന്റെ നേതാവ് അറുപത്തിമൂന്ന് വയസ്സിലാണ് ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത് അല്ലെ? അറുപത്തിമൂന്ന് വയസ്സിൽ. ഇവിടെ അയിമ്പതും എഴുപതും തൊണ്ണൂറ്റഞ്ചും എൺപതും എൺപത്തഞ്ചും വയസ്സായ ആളുകളൊക്കെ ഉണ്ട്. അള്ളാഹു വലിയ തൗഫീഖ് നൽകിക്കാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ, യാതൊരുവിധ തയ്യാറെടുപ്പും കൂടാതെയുള്ള മരണത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അത് വല്ലാത്തൊരു പരീക്ഷണമാണ്. പെട്ടെന്നുള്ള മരണം എന്ന് പറയുന്നത് വല്ലാത്ത വല്ലാത്ത ഒരു പരീക്ഷണമാണ്. അതുപോലെ തന്നെ ഒരുപാട് കാലം ഇങ്ങനെ രോഗശൈലിയിൽ കടന്ന് മക്കളെയും കുടുംബക്കാരെയൊക്കെ വെറുപ്പിച്ച് കടക്കേണ്ട ഒരു അവസ്ഥ, അത് വല്ലാത്തൊരവസ്ഥയാണ്. അത്തരം അവസ്ഥകളെ തൊട്ടൊക്കെ സാധുക്കളായ പാപികളായ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. എന്നാൽ രണ്ട് വിഭാഗം ആളുകളുണ്ട്. ആ രണ്ട് വിഭാഗം ആളുകൾ പെട്ടെന്ന് മരിക്കുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്നാമതാരാന്നറിയോ? ഒന്നാമതാരാന്നറിയോ? വളരെ ഗൗരവത്തോടെ നമ്മൾ എടുക്കേണ്ടതാണ്. ഹറാമായ സമ്പത്തുള്ള വീട്ടുകാരൻ. ഒരാളുടെ കയ്യിൽ ഹറാമായ സമ്പത്തുണ്ടെങ്കിൽ അവൻ പെട്ടെന്ന് മരണപ്പെട്ടു പോവുകയാണ്. ഏതൊക്കെയാണ് ഹറാമായ സമ്പത്ത്? ഉദാഹരണത്തിന് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, ലോട്ടറി. ചില ആളുകൾ മനസ്സിലാക്കിയത് ലോട്ടറി എടുക്കൽ അനുവദനീയമാണെന്നാണ്. ലോട്ടറി എടുക്കരുതേ, ലോട്ടറി എടുക്കരുത് ഉമ്മ. ലോട്ടറിക്ക് വേണ്ടി എന്റെ സഹോദര ക്യാഷ് ചെലവാക്കരുത്. അത് ഇരുപതായാലും ഇരുപത്തഞ്ചായാലും നൂറായാലും ലോട്ടറി ഹറാമാണ്. അതിനുവേണ്ടി ക്യാഷ് ചെലവാക്കാൻ പോലും പാടില്ല, ഒരു രൂപ ചെലവാക്കാൻ പാടില്ല. അപ്പൊ ഉദാഹരണം ഒന്ന് ലോട്ടറി. രണ്ട്, പലിശ കച്ചവടം. സുബ്ഹാനല്ലാഹ്, വല്ലാതെ നമ്മൾ ഭയക്കേണ്ട ഒരു വിഷയമാണ്. ഇന്ന് വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് പലിശ എന്ന് പറയുന്നത്. എന്റെ ഉമ്മ, പലിശയുമായി ബന്ധപ്പെടരുത്. പലിശയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ കഴിയുകയില്ല, കടത്തിൽ നിന്ന് കരകയറാൻ കഴിയുകയില്ല. പല ആളുകൾ ജീവിക്കുന്നത് തന്നെ ബാങ്കിലാണ്. സുബ്ഹാനല്ലാഹ്, രക്ഷപ്പെടാൻ കഴിയൂല. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ഹറമല്ലാഹു റിബ, പലിശ അള്ളാഹു ഹറാമാക്കിയിട്ടുണ്ട്. വയുർബി സ്വദഖ, സ്വദഖ കൊടുക്കൽ അനുവദനീയമാണ്. അപ്പൊ പലിശ അത് കടുത്ത ഹറാമാണെന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞതാണ്. മറ്റൊരു സ്ഥലത്ത് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകില റിബ, പലിശ ഭക്ഷിക്കുന്നവനെ അള്ളാഹു റസൂൽ ശപിച്ചിട്ടുണ്ട്. വമൂക്കിലോ, അത് ഭക്ഷിപ്പിക്കുന്നവനെയും അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിട്ടുണ്ട്. വകാതിബഹു, അത് എഴുതി വെക്കുന്നവനെയും അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിട്ടുണ്ട്. വശാഹിദൈഹി, പലിശക്ക് വേണ്ടി സാക്ഷി നിൽക്കുന്നവരെയും അള്ളാഹിന്റെ റസൂൽ ശപിച്ചിട്ടുണ്ട്. വഖാല, അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ഹും സവാ, ഈ പറഞ്ഞ വിഭാഗം മുഴുവനും ഒരു രൂപത്തിലാണ്, അവർക്കുള്ള ശിക്ഷ ഒന്നാണ്. അഥവാ പലിശ ഭക്ഷിക്കുന്നവനെ, ഭക്ഷിപ്പിക്കുന്നവനെ, അതിന് സാക്ഷി നിൽക്കുന്നവനെ, എഴുതുന്നവര്, ഇവരെല്ലാവരും ഒരേപോലെ സമാണെന്നാണ് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പലിശ എന്ന് പറയുന്നത് വളരെ ഗൗരവത്തോടെ നമ്മൾ എടുക്കേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് പലിശ കച്ചവടമോ പലിശ ബാങ്കിൽ പോയി എടുക്കാനോ നമ്മൾ ചെയ്യരുത്. അത് നമ്മളെ പെട്ടെന്ന് മരിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഗൗരവമുള്ള ഒരു വിഷയമാണ് മറ്റുള്ളവരുടെ അവകാശം കൊടുക്കാതെ അത് പിടിച്ചു വെക്കുന്ന ചില ആളുകളുണ്ട് അല്ലെ?
ജ്യേഷ്ഠന് കൊടുക്കേണ്ട സ്വത്തുണ്ടാകും അല്ലെ? ഉപ്പ മരിച്ചാൽ, ഉമ്മ മരിച്ചാൽ അതിന് ഇസ്ലാമിന്റെ നിയമപ്രകാരം ചില നിയമങ്ങളുണ്ട്. അത് ഓഹരി വെക്കാൻ ഉമ്മക്കിത്തരെ, പെങ്ങൾക്കിത്തരെ, അനിയനിത്തരെ, ജ്യേഷ്ഠനിത്തര കൊടുക്കണം. അത് കൊടുക്കാതെ ഇതൊക്കെ എനിക്കാണ്, ഇതൊന്നും ഞാൻ ആർക്കും തരൂല എന്ന് പറഞ്ഞിട്ട് എത്രയോ ആളുകൾ പിടിച്ചു വെക്കുന്നുണ്ട്. ഈ ഉമ്മമാരും ഉപ്പമാരും മരണപ്പെട്ടാല് എത്രയോ കുടുംബം കലഹിക്കുന്നുണ്ടെന്നറിയോ? ഉമ്മയുടെയും ഉപ്പയുടെയും സ്വത്തിന്റെ പേരിൽ. കാരണം അനിയൻ പറയും ഞാനാണ് ഉമ്മാനെ നോക്കിക്കണത്, ഞാനിതാർക്കും തരൂല. ജ്യേഷ്ഠൻ പറയും ഞാനാണ് ഉമ്മാനെ നോക്കിക്കണത്, ഞാനിതാർക്കും തരൂല, ഇതെനിക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ട് ആ സ്ഥലത്ത് വീടുണ്ടാക്കി അതിൽ താമസിക്കുന്നവരെ നിങ്ങളെ ഇബാദത്ത് നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങളെ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യൂല. പെങ്ങക്ക് അവകാശപ്പെട്ടത് പെണ്ണിന് കൊടുക്കണോ, പെങ്ങക്ക് കൊടുക്കണോ? അതുപോലെ ജ്യേഷ്ഠന് അവകാശപ്പെട്ടത് ജ്യേഷ്ഠന് കൊടുക്ക്, അനിയന് അവകാശപ്പെട്ടത് അനിയന് കൊടുക്ക്, ഉമ്മാക്ക് അവകാശപ്പെട്ടത് ഉമ്മാക്ക് കൊടുക്ക്, ഉപ്പാക്ക് അവകാശപ്പെട്ടത് ഉപ്പാക്ക് കൊടുക്ക്. എന്തിനാണ് നമ്മൾക്കത്? അതുകൊണ്ട് നമ്മൾക്കൊരു പ്രയോജനമില്ല, പെട്ടെന്ന് നമ്മൾ മരിക്കും. മാത്രമല്ല നമ്മളെ ഇബാദത്തുകളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യാൻ പ്രയാസമാണ്. നമ്മളെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കൂല. അയൽവാസിയുടെ സ്ഥലത്ത് അയൽവാസിയുടെ സ്ഥലത്ത് ഇങ്ങനെ നീക്കി നീക്കി പിന്നെയും നീക്കി കല്ല് പിന്നെയും നീക്കി പിന്നെയും നീക്കി അവിടെ കൊണ്ടുപോയി മതിലെട്ടേണ്ട വല്ല ആവശ്യമുണ്ടോ? വെറുതെ പിത്തരുണ്ടാക്കണോ? അള്ളാഹു കബൂൽ ചെയ്യൂല, അള്ളാഹു പൊരുത്തപ്പെടൂല. അതുകൊണ്ട് അന്യന്റെ സ്വത്ത് കയ്യിലുണ്ടെങ്കിൽ, അന്യൻ എന്ന് പറഞ്ഞാല് അത് പെങ്ങളായാലും ഏട്ടനായാലും മുത്താപ്പയായാലും അന്യന്റെ സ്വത്ത് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹ്, നമ്മളുടെ ആരാധന അള്ളാഹു കബൂൽ ചെയ്യൂല. പെട്ടെന്ന് നമ്മൾ മരണപ്പെട്ടു പോകും. അത് നമ്മൾക്ക് ഹറാമാണ്, അത് നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റൂല. അങ്ങനെ മനസ്സിലാക്കരുത്, അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല എന്നുള്ളതാണ്. അത് ഓൽക്ക് അവകാശപ്പെട്ടതാണ്. എങ്ങനെ നമ്മളതിൽ ഫെരേറ്റല്? അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ മറ്റുള്ളവർക്ക് കൊടുക്കവേണ്ട സ്വത്ത് അനാവശ്യമായി പിടിച്ചു വെച്ചാൽ നീ പെട്ടെന്ന് മരിച്ചു പോകും. കാരണം അത് മറ്റുള്ളവരുടെ അവകാശമാണ്, അത് ഹറാമായ സമ്പത്താണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, സഹാബിമാരൊക്കെ ഈ ഹറാമിൽ നിന്ന് പ്രത്യേകം കാത്തു സൂക്ഷിച്ചിരുന്നു എന്നുള്ളതാണ്. മഹാനായ അബൂ തൽഹ റളിയല്ലാഹു അൻഹു മദീനയിലെ വലിയ കള്ള് കച്ചവടക്കാരനായിരുന്നു. അന്നുണ്ട് കള്ള് കച്ചവടമൊക്കെ ഉണ്ട്. പക്ഷേ അബൂ തൽഹ റളിയല്ലാഹു അൻഹു കള്ള് കച്ചവടക്കാരനായിരുന്നു. അന്ന് കള്ള് അള്ളാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ചിട്ടില്ല. കള്ള് വിരോധിക്കുന്നതിന് മുമ്പ് ത്വൽഹ റളിയല്ലാഹു അൻഹു മദീനയിലെ വലിയ കള്ള് ഷാപ്പ് നടത്തിയ ആളായിരുന്നു. നല്ല ലക്ഷക്കണക്കിന് ലാഭം കിട്ടിയിരുന്നു. അത്രയും വലിയ കള്ള് ഷാപ്പായിരുന്നു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ക്ലാസ് ഉണ്ടാകും മദീന പള്ളിയിൽ. ഒരിക്കൽ അബൂ തൽഹ റളിയല്ലാഹു അൻഹു കള്ള് ഷാപ്പിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു സഹാബി ഇങ്ങനെ നടന്നു വരുന്നുണ്ട് മദീന പള്ളിയിൽ നിന്ന്. ആ സമയത്ത് അബൂ തൽഹ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ല സഹാബിയെ, ഇന്ന് റസൂലുള്ള എന്താണ് ക്ലാസ് എടുത്തത്? ഇന്ന് റസൂലുള്ള എന്താണ് പഠിപ്പിച്ചത്? ആ സമയത്ത് ആ സഹാബി അവിടുന്ന് പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല കള്ള് ഹറാമാക്കിയിട്ടുണ്ട്, അതാണ് റസൂലിൽ നിന്ന് പഠിപ്പിച്ചത്. അള്ളാഹു കള്ള് നിഷിദ്ധമാക്കിയിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന അല്ലദീന ആമനൂ, അല്ലാഹുവിനെ വിശ്വസിക്കുന്ന സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ. മദ്യപാനം അത് ശൈത്താന്റെ പ്രവർത്തനമാണ്, ചൂതാട്ടം അത് ശൈത്താന്റെ പ്രവർത്തനമാണ്, ഇനി ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ന് മദീനയിൽ നിന്ന് ക്ലാസ് എടുത്തിട്ടുണ്ട് എന്ന് കള്ള് ഷാപ്പിന്റെ മുമ്പിൽ നിൽക്കുന്ന അബൂ തൽഹ റളിയല്ലാഹുവിനോട് പറഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, ഈമാനിന്റെ നിറകുടമായ അബൂ തൽഹ റളിയല്ലാഹു അൻഹു ആ കള്ള് ഷാപ്പിന്റെ ഉള്ളിലുണ്ടായിരുന്ന മദ്യക്കുപ്പികൾ മുഴുവനും മരുഭൂമിയിൽ കൊണ്ടുപോയി കളഞ്ഞു എന്നുള്ളതാണ്. ലക്ഷക്കണക്കിന് രൂപ വരുന്ന കള്ളുകൾ മുഴുവനും മഹാനവറുകൾ മരുഭൂമിയിൽ കൊണ്ടുപോയി ഒഴിച്ചു. ഇതാണ് അവിടുത്തെ ഈമാൻ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഹറാമായ സമ്പത്ത് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ മരണപ്പെട്ടു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ രണ്ടാമത്തെ വിഷയം, വ്യഭിചരിച്ച് ജീവിക്കുക. വ്യഭിചരിച്ച് ജീവിക്കുക. വ്യഭിചാരം നടത്തി പിന്നെയും വ്യഭിചരിച്ച് അതൊരു തൊഴിലാക്കി നടത്തുന്ന ചില ആളുകളുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞ എന്താണെന്നറിയോ? ലാ തഖറബുസ്സിനാ, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കരുതേ, വ്യഭിചരിക്കരുതേ എന്നല്ല, വ്യഭിചാരത്തിലേക്ക് അടുക്കരുതേ. അത്രയും ഗൗരവമാണ് വ്യഭിചാരം എന്ന് പറയുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ വ്യഭിചരിച്ചാൽ, വ്യഭിചാരം നിത്യ തൊഴിലാക്കി കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, അതിൽ നിന്ന് തൗബ ചെയ്തിട്ടില്ലെങ്കിൽ നീ നിന്റെ ജീ നിന്റെ മക്കളുടെ ഇടയിൽ നിന്ന്, കുടുംബത്തിന്റെ ഇടയിൽ നിന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോകുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തുകയാണ്. ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട്, ഭാര്യയെ വഞ്ചിച്ചുകൊണ്ട് ചില ആളുകൾ വ്യഭിചാരം നടത്തുകയാണ്. വിദേശ രാജ്യങ്ങളിൽ പോയ ഭർത്താക്കന്മാരെ വഞ്ചിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ ജോലിക്ക് പോയ ഭാര്യമാ ഭർത്താ ഭാര്യമാരെ വഞ്ചിച്ചുകൊണ്ട് സുബ്ഹാനല്ലാഹ് വ്യഭിചാരം നടത്തുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹ്, ഇന്ന് വ്യാപകമായി യാതൊരുവിധ പ്രശ്നവും കൂടാതെ വ്യഭിചാരം നടത്തുന്ന എത്രയോ ആളുകളുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ വ്യഭിചരിച്ച് ജീവിച്ചാൽ മാരകമായ രോഗത്തിന് നമ്മൾ വിധേയമാവുകയും സുബ്ഹാനല്ലാഹ് അത് കാരണം പെട്ടെന്ന് മരണപ്പെട്ടു പോകുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വ്യഭിചാരം എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം. ചെവിക്ക് വ്യഭിചാരമുണ്ട്, കണ്ണിന് വ്യഭിചാരമുണ്ട്, കാലിന് വ്യഭിചാരമുണ്ട്, നമ്മളെ കയ്യിന് വ്യഭിചാരമുണ്ട്. ഗുഹ്യ ഭാഗങ്ങൾ ചേരുന്നതിന് മാത്രമല്ല വ്യഭിചാരം എന്ന് പറയുന്നത്. അള്ളാന്റെ റസൂൽ പറയാണ്, ഒരാൾ കണ്ണുകൊണ്ട് ഹറാമായ രൂപത്തില് അന്യ സ്ത്രീയെ അന്യ പുരുഷനെ നോക്കിയാൽ അത് കണ്ണുകൊണ്ടുള്ള വ്യഭിചാരമാണ്. അതുപോലെ തന്നെ ചെവി കൊണ്ട് അന്യ സ്ത്രീയുടെ അന്യ പുരുഷന്റെ സംസാരങ്ങള് അതാ വേണ്ടാത്ത രൂപത്തിൽ കേട്ടാൽ അത് ചെവി കൊണ്ടുള്ള വ്യഭിചാരമാണ്. കാലുകൊണ്ട് ഹറാമിലേക്ക് അന്യ സ്ത്രീയുടെ അടുക്കിലേക്ക് നടന്നു പോയാൽ അത് കാലുകൊണ്ടുള്ള വ്യഭിചാരമാണ്. അന്യ സ്ത്രീയെ പിടിച്ചാൽ അത് കൈ കൊണ്ടുള്ള വ്യഭിചാരമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, ഇത്തരം ഷർറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഹറാമായ സമ്പത്ത് സമ്പാദിക്കുന്നവൻ, അതോടൊപ്പം തന്നെ വ്യഭിചാരം നിത്യ തൊഴിലാക്കിയവൻ, ഇത്തരം ഷർറുകളെ തൊട്ട് നമ്മളെ അള്ളാഹു കാക്കട്ടെ. നമ്മൾ ശ്രദ്ധയോടെ ജീവിക്കണം. അള്ളാഹുവേ, ഹറാമിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. ഈമാൻ സലാമത്താക്കണേ റഹ്മാനെ. യഥാർത്ഥ സത്യവിശ്വാസികളായി ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ പൊരുത്തത്തോടെ ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ഇസ്ലാമിന്റെ നിയമങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ റബ്ബേ. പരാജയം നൽകല്ല അല്ലാ. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്, അവരുടെ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് കടമുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നല്ല കടങ്ങൾ വീട്ടാനുള്ള നല്ല സമ്പത്ത് നൽകണേ അല്ലാ. വീടില്ലാത്ത ആളുകൾ, ജോലിയില്ലാത്ത ആളുകൾ നല്ല ജോലിയും വീടും നൽകണേ അല്ലാ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ. ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിലും മക്കളുടെ ജീവിതത്തിലൊക്കെ ബർക്കത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, വിദ്യാഭ്യാസത്തിൽ സന്തോഷം നൽകി നല്ല പുരോഗമനം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കണേ അല്ലാ. ആരൊക്കെ എന്തൊക്കെ ഉദ്ദേശിച്ചാണോ ഈ മജ്‌ലിസിൽ ഇരുന്നെങ്കിൽ ആ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിക്കണേ റഹ്മാനെ. രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ റബ്ബേ. വിജയം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ കുടുംബത്തിലെ മക്കളിലൊക്കെ നീ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. സ്വർഗം നൽകണേ റഹ്മാനെ. പടച്ചവനെ, സിഹ്ർ കണ്ണേറിനെ തൊട്ട് ശത്രുക്കളെ തൊട്ട് കാത്തോളണേ അല്ലാ. നല്ല സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട്, പ്രയാസങ്ങളെ തൊട്ട്, പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാത്തോളണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് ഖബൂൽ ചെയ്യണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.